നമസ്കാരം. കർക്കിടക വാവ് ബലിയുടെ ഒരു പ്രാധാന്യത്തോട് കൂടിയിട്ട് നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ സംപ്രേഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഹിന്ദു സമാജത്തിൽ പിതൃബലിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. പക്ഷേ ചിലരതിനെ ഒരു തെറ്റിദ്ധാരണയോട് കൂടിയിട്ട് നടത്താതിരിക്കുകയും നടത്തുന്നവരെ വിമർശിക്കുകയും ചെയ്യണ ഒരു സമ്പ്രദായം നമുക്ക് കണ്ടുവരാറുണ്ട്. ചിലർക്ക് പിതൃകർമ്മം തന്നെ തീരെ താല്പര്യമില്ലാത്തവരാണ്. പക്ഷേ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ആണ് പിതൃകർമ്മം ചെയ്യണത് എന്ന് കൂടി നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കണം. അതിനുശേഷം നമുക്ക് വാവുബലിയിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ അത്രയും കാലം വളർത്തി വലുതാക്കിയ നമുക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും തന്നിട്ടുള്ള നമ്മുടെ അച്ഛൻ, അമ്മ തുടങ്ങിയ ആളുകൾ നമ്മളിൽ നിന്ന് വേർപെട്ട് പോകുന്ന സമയത്ത് നമ്മളവരെ സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിൽ സ്മരിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടെ ഈ വാർഷിക ശ്രാദ്ധബലിയിൽ വരുന്നുണ്ട്. ആ ശ്രാദ്ധബലിയും വാവുബലിയും തമ്മിലൊക്കെ എത്രയോ വ്യത്യാസമുണ്ട്. നിത്യതർപ്പണമുണ്ട്. ഇതൊക്കെ നമ്മുടെ സമാജത്തിൽ കൃത്യമായിട്ട് വേദങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ പിതൃകർമ്മം സാധാരണ ചെയ്യണ ഈ വാർഷിക ശ്രാദ്ധബലി എന്ന് നമ്മൾ ചെയ്യണത് അത് പൂർണ്ണമായിട്ടും ചെയ്യുന്നത് മരിച്ചു പോയ ആളുകൾക്ക് വേണ്ടിയല്ല. അതെപ്പോഴും നമ്മൾ ചെയ്യുക ചെയ്യുന്നവൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്ന് നമ്മളെ വളർത്തി വലുതാക്കിയ ആ ഒരു സ്മരണ നമ്മളെപ്പോഴും അവരെക്കുറിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അതിനുവേണ്ടി എനിക്കിങ്ങനെ ഒരു ആത്മസംതൃപ്തി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ബലികർമ്മങ്ങൾ വാർഷികമായിട്ട് ചെയ്യണത്. മരിച്ച ദിവസത്തെ നക്ഷത്രപ്രകാരമാണ് നമ്മളത് ചെയ്യുക. ജന്മദിനം നമ്മൾ ആ ജനിച്ച നക്ഷത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്യണു. അതേസമയത്ത് ബലികർമ്മം ചെയ്യണ സമയത്ത് മരിച്ച നക്ഷത്രമാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ആ നക്ഷത്രത്തെയും ആ വർഷത്തെയും അച്ഛനെയും അമ്മയെയും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് മനസ്സിലത് പ്രതിഷ്ഠിക്കുക ചെയ്യണത് ഈ പിതൃകർമ്മത്തോട് കൂടിയിട്ട്. അതുമാത്രമല്ല, ഹൈന്ദവ ധർമ്മം അനുസരിച്ചിട്ട് ഒരു വലിയ ക്ഷേത്രമാണ്, ഒരു മഹാക്ഷേത്രമൊക്കെ ആണെങ്കിൽ അവിടെ തന്ത്രിമാരാവട്ടെ, ശാന്തിക്കാരനാവട്ടെ, മേൽശാന്തി, ഇവരൊക്കെ നിയമിക്കുന്ന സമയത്ത് അവരുടെ തന്ത്രി അല്ലെങ്കിൽ ഓദിക്കൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പിതൃകർമ്മം ചെയ്തിട്ടുണ്ടോ എന്നാണ്. പിതൃകർമ്മം ചെയ്യാത്തവനൊരു ക്ഷേത്രത്തിൽ ശാന്തിക്കാരനാവാൻ യാതൊരു യോഗ്യതയില്ല എന്നാണ്.
അത് സനാതനധർമ്മം അതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. കാരണം അത് ഗുരുത്വമില്ലായ്മയുടെ ഒരു ഭാഗം കൂടിയാണ്. പിതൃകർമ്മം ചെയ്യണത് അവരുടെ ഗുരുത്വം നമ്മളിലേക്ക് എല്ലാ ദിവസവും നമ്മളിൽ തന്നെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ തന്നെ സ്വയം എടുത്ത ഒരു തീരുമാനമാണ് ഈ ശ്രാദ്ധബലി എന്നത്. വർഷത്തിലൊരിക്കൽ അത് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിത്യതർപ്പണം എന്നതും നമ്മുടെ സമൂഹം പറയുന്നുണ്ട്. ആ നമ്മുടെ സമൂഹത്തിൽ ഇത് ഉപയോഗിക്കുന്നവർ വളരെ ദുർലഭമായിരിക്കും. അത് കൂടുതലും ചെയ്യുക ബ്രാഹ്മണ വിഭാഗത്തിലൊക്കെ ഉള്ളവരാണ് അധികം ചെയ്യാറുള്ളത്. അല്ലാത്ത ആളുകൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അത്ര വ്യാപകമായിട്ട് ആരും ഉപയോഗിക്കാറില്ല. നമ്മൾ രാവിലെ കുളി കഴിഞ്ഞ ശേഷം നമ്മുടെ രണ്ട് കൈകളും കൂപ്പിയുള്ള ഈ കൈക്കുടന്നയിൽ, ഇതിനൊരു കൈക്കുടന്നാന്നാ പറയുക, ഇതിൽ ജലമെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ ആദ്യം തന്നെ ഗായത്രി ജപിക്കും, സൂര്യഗായത്രി ജപിക്കും. അത് നമ്മൾ ജപിച്ചിട്ട് നമ്മൾ വെള്ളം താഴോട്ട് ഒഴുക്കുക ചെയ്യുക. അതായത് ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. എന്നിട്ട് ഓം നമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൂണ്ട് വിരൽ, ഇതിന് തർജനി എന്നാ പറയുക. ഇത് അങ്കുഷ്ടം, തർജനി, മധ്യമ, അനാമിക, കനിഷ്ഠിക, ഇങ്ങനെയാണ് വിരലുകളുടെ പേര് പറയുന്നത്. ഇത് തർജനി എന്ന് പറയുന്നത് ഇതിൽ കൂടിയാണ് നമ്മൾ ഈ ജല തർപ്പണം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പറയണത് ഹിന്ദു സമാജത്തിൽ ഹിന്ദു സംസ്കാരം അനുസരിച്ചിട്ട് ധർമ്മമനുസരിച്ചിട്ട് താൻ നിത്യേന ചെയ്യുന്ന കർമ്മങ്ങൾ ഏത് തന്നെ ആവട്ടെ അത് ബ്രഹ്മാർപ്പണമാണ്, അത് യജ്ഞതുല്യമാണ് എന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ വീണ്ടും രണ്ടാമതും കൈക്കുടന്നയിൽ വെള്ളമെടുത്തിട്ട് ഓം ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന് പറഞ്ഞിട്ട് നമ്മൾ തർപ്പണം ചെയ്യും. പിന്നീട് ചെയ്യണതാണ് പിതൃതർപ്പണത്തിൻ്റെ ഭാഗം. അതിലാദ്യം നമ്മൾ ദേവഗണങ്ങളെ, ഋഷി പരമ്പരകളെ, പിന്നീടാണ് പിതൃഗണങ്ങളെ നമ്മൾ സ്മരിക്കണത്. അതെടുക്കണത് മൂന്നാമത്തെ വട്ടം വെള്ളം എടുത്ത ശേഷം, കൈക്കുടന്നയിലെടുത്ത ശേഷം നമ്മൾ ഓം ദേവാം തർപ്പയാമി, ഓം ദേവഗണാം തർപ്പയാമി, ഓം ഋഷീം തർപ്പയാമി, ഓം ഋഷിഗണാം തർപ്പയാമി, ഓം പിതൃം തർപ്പയാമി, ഓം പിതൃഗണാം തർപ്പയാമി, ഓം നമോ നാരായണ, ഓം നമ ശിവായ എന്നിട്ട് ഇങ്ങനെ തർജനിയിൽ കൂടെ ജലതർപ്പണം ചെയ്യും. ഇത് നിത്യേന കുളിക്കുമ്പോൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കുളി കഴിഞ്ഞ ഉടനെ ഇത് നിത്യേന ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം വാർഷിക ശ്രാദ്ധബലി അഥവാ നടത്താൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അയാൾക്ക് അതിൽ യാതൊരു തരത്തിലുള്ള ഖേദത്തിന്, സങ്കടത്തിന് അവകാശമില്ല. അന്ന് വേണ്ട, അങ്ങനെ ഒരു വിചാരം വേണ്ട. കാരണം അത് ഒരു തെറ്റായിട്ടോ കുറ്റമായിട്ടോ നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം നിത്യേന തർപ്പണം ചെയ്യുന്ന ഒരാൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു വർഷത്തിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല പിതൃകർമ്മമെങ്കിൽ അത് ഒരു അസംബന്ധമായിട്ടോ അല്ലെങ്കിൽ തെറ്റായിട്ടോ കുറ്റമായിട്ടോ അവിടെ വിധിച്ചിട്ടില്ല. അത് ചെയ്യാവുന്നതാണ്. പക്ഷെ ചെയ്യാം, വാർഷിക ശ്രാദ്ധബലിയും ചെയ്യാം.
പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നും കൂടാതെയാണ് നമ്മൾ കർക്കിടക വാവ് ബലി എന്ന് പറഞ്ഞിട്ട് ചെയ്യണത്. കർക്കിടകത്തിലെ വാവ് ബലിയെ പോലെ തന്നെ തുലാമാസത്തിലെ വാവ് ബലിക്കും പ്രാധാന്യമുണ്ട് എന്ന് സങ്കല്പമുണ്ട്. എന്താണ് ഈ വാവ് ബലിയുടെ സങ്കല്പം എന്ന് ചോദിച്ചാൽ, നമ്മൾ മുന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് ചെറിയൊരു ഭാഗം. കർക്കിടക മഹിമയെക്കുറിച്ച് നമ്മൾ പറഞ്ഞ സമയത്ത് അത് ഒന്നുകൂടെ ഇതിനോടനുബന്ധിച്ചിട്ട് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഇതിൽ നമ്മുടെ മനുഷ്യവർഷവും ദേവവർഷവും തമ്മിൽ അന്തരമുണ്ട്. നമ്മുടെ ഒരു മനുഷ്യവർഷം എന്ന് പറയുന്നത് 365 ദിവസം ചേർന്നതാണ് ഒരു വർഷം. എന്നാൽ ദേവവർഷത്തിൽ 365, നമ്മുടെ 365 ദിവസവും കൂടി ചേർന്ന ഒരു വർഷം എന്നത് അവർക്കൊരു ദിവസമാണ്. പറഞ്ഞത് വ്യക്തമായിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നമ്മുടെ 365 ദിവസം ചേർന്ന ഒരു വർഷമാണ് ദേവവർഷത്തിൽ ഒരു ദിനം എന്നത്. അതുകൊണ്ട് ഈ കർക്കിടക വാവ് അമാവാസി സമയത്ത്, അതായത് ദക്ഷിണായനത്തിൽ ഒരു ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, ഈ സമയത്താണ് അത്രേ പിതൃക്കൾ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്കൊക്കെ എത്തിപ്പെടുന്നതെന്നാണ് നമ്മുടെ സങ്കല്പം. അതാണ് പിതൃക്കൾ. ഈ പിതൃക്കൾ എന്ന് പറയുമ്പോൾ ചിലർക്ക് തോന്നാറുണ്ട് അച്ഛൻ്റേത് മാത്രമാണോ, പിതാവ് എന്നുള്ള അർത്ഥത്തിലല്ല എടുക്കണത്. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടവരാണ്. മരണപ്പെട്ട ആ പ്രേതാത്മാവിനെയാണ് പിതൃക്കൾ എന്ന് പറയുക. അത് സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും, അച്ഛനാവാം, അമ്മയാവാം, അമ്മാവനാവാം, മുത്തശ്ശനാവാം, മുത്തശ്ശി, ആർക്കും ആവാം. ഇവിടെ ആ പിതൃകർമ്മത്തിന് ചെയ്യുന്ന സമയത്ത് ആ പിതൃക്കളൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മളോടൊപ്പം ചേരുന്നതിന് വേണ്ടി, നമ്മളെയൊക്കെ കാണാൻ വേണ്ടി അന്ന് ഒരു ദിവസം ഭൂമിയിലേക്ക് എത്തുന്നുണ്ട് എന്നതാണ് സങ്കല്പം. ആ സങ്കല്പം അനുസരിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ ദിവസവും അവർ വരുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം നമ്മുടെ 365 ദിവസം അവരുടെ ഒരു ദിവസമാണെങ്കിൽ നമ്മൾ ഈ 365 ദിവസം കൂടുമ്പോഴും അവരുടെ മരിച്ച നാളിൻ്റെ അന്ന് ഇത് ചെയ്യണ, ഈ കറുത്ത വാവിൻ്റെ അന്ന് നമ്മൾ ചെയ്യണ സമയത്ത് അവരും എന്താണ് ചെയ്യണത്? അപ്പം അവരെല്ലാ ദിവസവും നമ്മളെ കാണാൻ വരുന്നു എന്നാണ്. കാരണം അവർക്കതാണല്ലോ ഒരു ദിവസം എന്ന് പറയണത്. അത് ആ ചാക്രികമായിട്ട് വരുന്ന സമയത്ത് അത് ദിനംപ്രതിയായിട്ട് മാറും അവിടെ. ഇതാണ് അതിൻ്റെ ഒരു സങ്കല്പം. ഈ സമയത്ത് നമ്മൾ അവർക്ക് ആവശ്യമായ അവർക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക എന്നതാണ്. സാധാരണ ശ്രാദ്ധബലിക്ക് രാത്രിയിൽ പല സ്ഥലങ്ങളിലും കാണാം നേർച്ച കൊടുക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. പക്ഷെ അത് തികച്ചും ആവശ്യമില്ലാത്ത ഒരു സംഗതി തന്നെയാണ്. കാരണം വാവ് ബലിയുടെ അന്ന് നമുക്കത് വേണമെങ്കിൽ ചെയ്യാം. കാരണം അവരന്നേ ഇവിടെ വരുന്നുള്ളൂ എന്നതുകൊണ്ട് നമുക്ക് ആ ദിവസം നമുക്ക് ഈ നേർച്ച കൊടുക്കുക എന്നൊരു പരിപാടി. കാരണം രാത്രിയിൽ അവർ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവരെ സൽക്കരിക്കുക എന്നൊരു രീതിയിലാണ്. കാരണം നമുക്ക് ഒരുപാട് ഭക്ഷണം തന്ന് വളർത്തിയതാണ്. അതുകൊണ്ട് ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഞാനും എനിക്ക് ഇത്രയും കാലം തന്നതിൽ നിന്ന് ഒരു പങ്ക് അവരെ ഞാൻ സമർപ്പിക്കുന്നു എന്ന ഭാവത്തിലാണ് ഈ നേർച്ച കൊടുക്കുക എന്നത്. അല്ലാതെ ഇതിൻ്റെ പേരിൽ ഇന്ന് പലയിടത്തും കാണുന്നത്, പല കുടുംബങ്ങളിലും കാണുന്നത്, അവിടെ ഒരു മദ്യശാല വരെയാക്കി മാറ്റുന്ന ഒരു ദുഷിച്ച ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അത് തീർത്തും അപകടമാണ്. കാരണം പിതൃക്കൾ നമ്മൾ ദേവന്മാരായിട്ടാണ് കാണുന്നത്. വൈകുണ്ഠത്തിലേക്ക് അവർ എത്തിപ്പെട്ടു എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന സമയത്ത് അവർ ദേവന്മാരായിട്ട് മാറി എന്നതാണ് വിശ്വാസം. ആ ദേവന്മാരെ നമ്മളാരും അങ്ങനെ മദ്യസൽക്കാരം നടത്തിയിട്ട് സ്വീകരിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം സമ്പ്രദായങ്ങൾ നടക്കുന്ന വീടുകൾ ഒരു മദ്യശാലയാക്കി മാറ്റാണ്ടിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സമൂഹത്തിനാണ് അതിൻ്റെ ദോഷം. മറ്റു പലരും നമ്മളെ എതിർക്കുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഇത് തന്നെയാണ്. പക്ഷെ അവിടെ പിതൃക്കൾ നാം കഴിക്കുന്ന ഭക്ഷണം ഏതും കൊടുക്കാം എന്ന് പറയുമ്പോൾ സമയത്ത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് നിങ്ങളുടെ സ്ഥിര ഭക്ഷണത്തിൽപ്പെട്ടതല്ല ഈ മദ്യം എന്നത്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ കുടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അന്ന് ചെയ്യുന്നു. എന്നാൽ അമ്മ മരിച്ചാൽ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴും നിങ്ങൾ ഈ മദ്യം ഉപയോഗിക്കുമ്പോൾ അമ്മയും മദ്യപിക്കാറുണ്ടായിരുന്നോ എന്നൊരു ചോദ്യത്തിന് അവിടെ ഒരു അവകാശമില്ലേ? അപ്പം അതുകൊണ്ട് അനാവശ്യമായ ചടങ്ങുകൾ മുഴുവൻ ഒഴിവാക്കുക, ആവശ്യമായതിനെ സ്വീകരിക്കുക. അപ്പോൾ ഈ കർക്കിടക വാവുബലിയിൽ നിങ്ങൾക്ക് നേർച്ച കൊടുക്കുന്ന സംവിധാനം ചെയ്യാം. ഇപ്പോൾ ചിലർക്ക് ഇതിലും രണ്ട് അഭിപ്രായമുണ്ട്. ഇപ്പോൾ ഈ വർഷത്തേതും ചോദിച്ചിട്ടുണ്ട്, തലേ ദിവസം രാത്രി 23-ാം തീയതി നാളെ രാത്രി മുതൽ 12 മണി മുതൽ ഈ ബലികർമ്മത്തിന് ഇരിക്കണ്ടേ, 24-ാം തീയതി രാവിലെ പുലർച്ചയ്ക്ക് മാത്രം ചെയ്താൽ മതിയോ എന്നുള്ള ചോദ്യം. ഇതിന് നമുക്ക് പറയാനുള്ള മറുപടി, ഈ വർഷം നമുക്ക് 24-ാം തീയതി പുലർച്ചയ്ക്ക് 5 മണിക്ക് ബലികർമ്മത്തിനിറങ്ങിയാൽ മതി ശരിക്ക്. പിന്നെ ജനബാഹുല്യത്തെ ഓർത്ത് ഇത് കൂടുതൽ സമയം വൈകുന്നേരം വരെ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും അത്രയധികം ജനബാഹുല്യമുള്ള സ്ഥലങ്ങളിൽ അവർ തലേ ദിവസം രാത്രി 12 മണിക്ക് ശേഷം തുടങ്ങും. കാരണം 12 മണിക്ക് ശേഷം തുടങ്ങുമെന്ന് പറയുന്നത് നമ്മുടെ IST അനുസരിച്ചിട്ട് നമുക്ക് 24 മണിക്കൂർ എന്നത് 12 മണി ടു 12 മണിയാണ്. രാത്രി 12 മണി എത്തുന്ന സമയത്ത് അത് കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ദിവസം പൂർത്തീകരിക്കപ്പെടുന്നത് നമ്മളെ ജ്യോതിഷപ്രകാരമൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് ഒരു ഉദയം മുതൽ, ഇന്ന് രാവിലത്തെ ഉദയം മുതൽ നാളെ രാവിലത്തെ ഉദയം വരെയുള്ള സമയമാണ് 24 മണിക്കൂർ ഒരു ദിവസം എന്നത്. അപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ അതാണ് കണക്കിലെടുക്കുക.
അത്രയും അതിനെ നമ്മൾ ഉദയാൽ പരം ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം, ഒരു കണക്കൊക്കെ കാണാം ജ്യോതിശാസ്ത്രത്തിൽ, ജ്യോത്സ്യന്മാരൊക്കെ കുറിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കാണാം. അപ്പോൾ അതിനാണ് പ്രാധാന്യമായിട്ട് അവരെ കൊടുക്കണത്. ഇവിടെ 24 മണിക്കൂർ ഇങ്ങനെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന രീതിയിൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് തെറ്റ് പറയുന്നില്ല, പക്ഷേ നമ്മളത് എല്ലാവരും അംഗീകരിച്ചു പോയൊരു സംഭവമാണ്. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ലാതെ മറ്റ് യാതൊരു തരത്തിലും ഇതിന് അങ്ങനെയില്ല. നമുക്ക് പുലർച്ചയ്ക്ക് ചെയ്യണത് തന്നെയാണ് എപ്പോഴും താല്പര്യം. അതായത് ആ ദിവസത്തേക്ക് അമാവാസി ഉണ്ട് എങ്കിൽ നമുക്ക് ആ ദിവസം തന്നെ സ്വീകരിക്കാം, അത് ചെയ്യാം. അപ്പോൾ ഇതിൽ മറ്റ് അനാവശ്യമായ യാതൊന്നും ഉണ്ടാവാനും പാടില്ല, ഉണ്ട് എന്ന് വിശ്വസിക്കാനും പാടില്ല. അതാണ് പ്രത്യേകമായിട്ട് എടുത്തു പറയാനുള്ളത്. പിതൃകർമ്മത്തിന് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഒരിക്കലും പിതൃകർമ്മം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാർഷിക ശ്രാദ്ധബലി ചെയ്യുകയാണെങ്കിൽ പോലും അന്ന് നിങ്ങൾ നേർച്ച കൊടുക്കുന്നുവെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്നതാണ് വ്യവസ്ഥ, അതാണ് ശരി എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ താല്പര്യം ഇത് കൊടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. കാരണം അവിടെ പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സങ്കല്പമനുസരിച്ചിട്ട് വിശ്വാസമനുസരിച്ചിട്ട് ഈ വർഷത്തിൽ ഒരു ദിവസം എന്ന നമ്മുടെ കണക്കിൽ അമാവാസി, കർക്കിടകത്തിലെ അമാവാസിക്ക് മാത്രമേ പിതൃക്കൾ ഭൂമിയിലേക്ക് നമ്മളുടെ അടുത്തേക്ക് എത്തുന്നുള്ളൂ എന്ന വിശ്വാസമനുസരിച്ച് നോക്കുമ്പോൾ അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ഈ നേർച്ചാ സമ്പ്രദായത്തിൽ അവിടെ പിതൃക്കൾക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ അരക്ഷിതാവസ്ഥയിലാണ്. അവർക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരായ മക്കളായ നമ്മൾ വിളിച്ച സ്ഥിതിക്ക് നമുക്ക് ഇങ്ങോട്ട് വരാനും പറ്റില്ല, അതേ സമയത്ത് അവിടെ നിന്ന് വിട്ടുപോരാനും കഴിയില്ല, എന്ത് വരാതിരിക്കാനും പറ്റില്ല, വരാനും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാവുകയാണ്. നമ്മുടെയൊക്കെ ഇഷ്ടപ്പെട്ട മക്കളെ കാണാൻ വേണ്ടി വരാൻ നിവൃത്തിയില്ല, കാരണം അവിടുന്ന് വരാൻ പറ്റില്ല. അതേ സമയത്ത് വിളിച്ചാൽ എങ്ങനെ വരാണ്ടിരിക്കും എന്നുള്ളത് ആ ഒരു ധർമ്മസങ്കടം എന്നൊരവസ്ഥയിലേക്ക് ആ പിതൃക്കൾ പോകുന്നു എന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരിക്കലും ആ നേർച്ചാ സമ്പ്രദായം ഒഴിവാക്കുക. ഇനി അഥവാ നിങ്ങൾ നിർബന്ധപൂർവം ചെയ്യുകയാണ് എങ്കിൽ, നിങ്ങൾക്കതാണ് വിശ്വാസമെങ്കിൽ ചെയ്യണ്ട എന്ന് ഒരിക്കലും തീർത്ത് പറയുന്നില്ല. കാരണം നമുക്ക് സത്യത്തെ ബോധ്യപ്പെടുത്താൻ മാത്രമേ അവകാശമുള്ളൂ. നിങ്ങൾ ഇങ്ങനെയേ ചെയ്യാൻ പാടുള്ളൂ എന്ന് നിർബന്ധിച്ച് പറയാൻ നമ്മുടെ സനാതനധർമ്മം പോലും വ്യവസ്ഥ ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നല്ലതിനെയും സത്യത്തെയും ധർമ്മത്തെയും പൊതുജനത്തെ ബോധിപ്പിക്കുക എന്നത് മാത്രമേ ആചാര്യന്മാർക്ക് സാധിക്കൂ. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അത് അനുഭവത്തിലേക്ക് വരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഞാൻ അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, മദ്യം ഒഴിവാക്കുക. അത് നിങ്ങളുടെ സർവവും നശിപ്പിക്കും. അവിടെ നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണോ ഇത് ചെയ്യണത് അതുപോലും ഇല്ലാതാവും. അതുകൊണ്ട് ഈ കർക്കിടക വാവ് ബലിക്ക് പോലും നിങ്ങളതിൻ്റെ പരിശുദ്ധിയെ മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലുമുള്ള കാലം നിങ്ങൾ മദ്യ എന്ന സാധനത്തെ നിങ്ങളുടെ വീടുകളിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുക. പൊതുവെ ഉപയോഗിക്കരുത് എന്നത് മറ്റൊരു വശം. പക്ഷേ ഇതിനെങ്കിലും നിങ്ങളത് ഉപയോഗിക്കരുത് എന്ന് നിർബന്ധപൂർവം പറയുക തന്നെയാണ്. അത് നമ്മൾ ഉറപ്പിച്ച് തന്നെ പറയും. ഇതാണ് നമുക്ക് ഈ ഒരു വാവ് ബലിയെക്കുറിച്ചിട്ട് നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. അപ്പം അതുകൊണ്ട് ഈ ഒരു വിഷയം ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് മനസ്സിൽ ഉൾക്കൊള്ളാൻ സാധിച്ചുവെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. തൽക്കാലം ഇനി നമുക്കൊരു പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് നന്ദി, നമസ്തേ.